കളക്ടറുടെ പ്രത്യേക ഉത്തരവിൻ പ്രകാരം ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിലാണ് ഇന്ന് പരിശോധനകൾ നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി അഞ്ചലിലും പരിസരത്തും രാവിലെ മുതൽ സംയുക്ത ഉദ്യോഗസ്ഥ സംഘമാണ് പരിശോധന നടത്തുന്നത്. എന്നാൽ ഇതിന്റെ ഭാഗമായി അഞ്ചൽ മാർക്കറ്റിനുള്ളിലേക്ക് പ്രവേശിച്ച ഉദ്യോഗസ്ഥ സംഘത്തെ വ്യാപാരികളും മറ്റും പ്രതിഷേധവുമായി തടയുകയായിരുന്നു. ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പക്ഷപാതപരമായിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നതെന്നും വഴിയോര കച്ചവടക്കാരിൽ പരിശോധന നടത്താറില്ലെന്നുമുള്ള എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരികൾ രംഗത്ത് വന്നത്. ഓണക്കാലമായതുകൊണ്ട് വ്യാപാരികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവായിട്ടുള്ള ദേവരാജന്റെ നേതൃത്വത്തിലുള്ള വ്യാപാരി സംഘമാണ്
ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഇതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ പരിശോധന നിർത്തി തിരിച്ചു പോവുകയായിരുന്നു.
ഇത് ദ്രോഹം, ഇത് ദ്രോഹമല്ല പിന്നെന്തുവാ? ഈ ഓണത്തിന് ഇത്രയും നാൾ ഇവർക്ക് ആർക്കും വരണ്ടായിരുന്നു. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവച്ച് ഒരു ആർക്കും വരണ്ടായിരുന്നു. ഇപ്പം കച്ചവട സമയമാകുമ്പോൾ ഇച്ചിരി തിരക്കുള്ള സമയം, 10 10 വിൽക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് വന്നേക്കും.
പട്ടാളം വന്നാൽ മാറുകയല്ല.
വ്യാപാരികളെ കൊല്ലുന്നേ.
റെയ്ഡിന്റെ പേര് പറഞ്ഞ്,
റെയ്ഡിന്റെ പേര് പറഞ്ഞ്,
റെയ്ഡിന്റെ പേര് പറഞ്ഞ് വ്യാപാരികളെ കൊല്ലുന്നേ. ഇന്ന് വൈകിട്ട് പോയാൽ മതി. മുഴുവൻ മുഴുവൻ ആളുകളെയും പരിശോധിച്ചിട്ട് പോയാൽ മതി. അഞ്ചൽ കമ്പോളത്തിലെ മുഴുവൻ കടകളും പരിശോധിച്ചിട്ട് ഇന്ന് വിടുന്ന പരിപാടിയില്ല. അഞ്ചലിലെ മുഴുവൻ കടകളും പരിശോധിക്കണം. വൈകിട്ട് വരെ നിങ്ങൾ
വിലവിവര പട്ടിക ഇത്രയും നാൾ വിലവിവര പട്ടിക കാട്ടി കാര്യങ്ങളില്ല. എല്ലായിടത്തും പറ്റിച്ചു, എല്ലാം വെച്ചിട്ടുണ്ട്.
ഇവിടെ
കൊച്ചു കൊച്ചു കച്ചവടക്കാർ ഭാഗത്ത് വെച്ച് അവർക്ക് പോലും അങ്ങ് പെറ്റിയിൽ ഞാൻ കൊടുക്കുക. 1000 രണ്ടാ ഓണത്തിനിടയ്ക്ക് മുട്ട് കച്ചവടം, ഓണത്തിനിടയ്ക്ക് മുട്ട് കച്ചവടം.
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ. ഞാനേ
കമ്പനിക്കാര് പതിക്കാത്ത ത്രാസ് വെച്ച് വിതരണം ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ?
അല്ല, ശരിയല്ല.
അല്ലല്ലോ, അത് നോക്കണമെങ്കിൽ
ഒരു 10 ദിവസം മുമ്പേ നോക്കാറുന്നല്ലോ.
എന്തുകൊണ്ട് നോക്കിയടാ? ഈ തിരക്കിനിടയ്ക്ക് എന്നെ കാണിക്കേണ്ട കാര്യം എന്തായിരുന്നു?
ഇതുവരെ എവിടെയായിരുന്നു?
ഇതുവരെ എവിടെയായിരുന്നു? ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഈ ഒരുപാട് ഈ 5 മാത്രം ഒരു പഞ്ചായത്തുണ്ടോ? ഈ ഓണത്തിനിടയ്ക്ക് മാത്രമാണ് എല്ലാത്തിനും ഇറങ്ങുന്നത്.
വ്യാപാരി വ്യവസായി നിങ്ങൾ ഇവിടെ മര്യാദയ്ക്ക് ആളുകളെ ഉപദ്രവിക്കുന്നത്.
ഉപദ്രവമായത് ഇന്ന് തന്നെ ഉപദ്രവമായത്.
അല്ലെ നിങ്ങൾ ഞങ്ങളോട് പറയാം, എല്ലാ
കടയിലും കയറണം. ഇന്ന് മൊത്തത്തിൽ കയറിട്ടേ വിടാവൂ.
നിങ്ങൾ
ഞങ്ങൾ ത്രാസ് വേണ്ട, ഞങ്ങൾ അളന്നു കൊടുത്തോളാം.
ലക്ഷങ്ങൾക്ക് തൊഴിലുകൾ നൽകി, ലക്ഷങ്ങൾക്ക് തൊഴിലുകൾ നൽകി, കോടികൾ നികുതി അടയ്ക്കുന്ന, കോടികൾ നികുതി അടയ്ക്കുന്ന വ്യാപാരിയെ കൊല്ലുന്നേ, വ്യാപാരിയെ കൊല്ലുന്നേ.
ഇവിടെ ലക്ഷക്കണക്കിന് നഷ്ടമുണ്ട്. ആരെങ്കിലും പരിഹരിച്ചു തരുന്നുണ്ടോ? വേസ്റ്റായി പോയ സാധനങ്ങളുണ്ട്. ആരെന്ത് ചെയ്തു? ഗവൺമെന്റ് എന്ത് ചെയ്തു? കോടിക്കണക്കിന് രൂപയുടെ സാധനമാണ് പോയത്.
പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകിയിരിക്കുകയാണെന്ന് പുനലൂർ തഹസീൽദാർ പറഞ്ഞു.
keralathanima news, Anchal.